ഇറാന്റെ മുന്നറിയിപ്പാണിപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം അതിശക്തമായി തുടരുന്നതിനിടെയാണ് ഇറാൻ എതിരാളികൾക്ക് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നത്. ആക്രമിച്ചാൽ ശത്രുക്കൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തിരിച്ചടി നേരിടുമെന്നാണ് ഇറാന്റെ ഭീഷണി. വെസ്റ്റിലെ ശത്രുവും ഇസ്രായേലും തിരിച്ചടി നേരിടുമെന്നാണ് ഇറാന്റെ ഉന്നത ഡിഫൻസ് കമാൻഡർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാൻ 100% യുദ്ധസജ്ജമാണ്. വിവിധ മേഖലകളിൽ പുതിയ അത്യാധുനിക ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷവും അതിരൂക്ഷമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നതെന്ന് ശ്രദ്ധേയം. അതിനിടെ ഇറാനെ പിന്തുണച്ച് റഷ്യ എത്തിയത് US-നും ഇസ്രായേലിനും വലിയ തിരിച്ചടിയാണ്. ആദ്യമായാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ റഷ്യ നേരിട്ടിടപെടുന്നത്. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധമായിരിക്കും ഫലമെന്നാണ് പുടിൻ്റെ മുന്നറിയിപ്പ്. ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നാണ് ട്രംപ് ഇറാനെ ഭീഷണിപ്പെടുത്തിയത്. പിന്നാലെയാണ് റഷ്യ പ്രതികരണവുമായി എത്തിയത്. അമേരിക്ക യമനെ ആക്രമിച്ചതിന് പിന്നാലെ ഹൂതികളും തിരിച്ചടിച്ചിരിക്കുന്നു. US യുദ്ധക്കപ്പലായ USS ട്രൂമാനെ ലക്ഷ്യമിട്ട് ശക്തമായ തിരിച്ചടിയാണ് യമനിലെ സായുധ ഗ്രൂപ്പ് നൽകിയത്. ചെങ്കടലിലെ അമേരിക്കയുടെ യുദ്ധക്കപ്പലായ USS ട്രൂമാനെ ലക്ഷ്യമിട്ട് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഹൂതികൾ നടത്തിയതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ യമനിലെ സാദയിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന യുദ്ധക്കപ്പലിൽ നിന്ന് 4 ആക്രമണങ്ങളാണ് യമൻ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയത്. സാദയിലെ സോളാർ എനർജി പ്ലാന്റിനെ ലക്ഷ്യമിട്ടും അമേരിക്ക ആക്രമണം നടത്തി. പിന്നാലെ ഹൂതികളും തിരിച്ചടിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി വക്താവ് യഹിയ സാരി വെളിപ്പെടുത്തി. സാദയിൽ അമേരിക്ക 4 വ്യോമാക്രമണങ്ങളാണ് നടത്തിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിൽ ഹൂതി നേതാവ് കൊല്ലപ്പെട്ടതായും മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് USS ട്രൂമാന് നേരെ ഹൂതികൾ മിസൈൽ തൊടുത്തുവിട്ടു. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഹൂതികൾ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ചെങ്കടലിൽ ആക്രമിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ഇതുവഴിയുള്ള കപ്പൽ സഞ്ചാരം പൂർണ്ണമായി നിലച്ചിരുന്നു. ഇത് വലിയ പ്രതിസന്ധിയും സൃഷ്ടിച്ചിരുന്നു. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഹൂതികൾ ആക്രമണം നിർത്തിവെക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതോടെയാണ് ഹൂതികൾക്കെതിരെ നീക്കം തുടങ്ങിയത്. ജനുവരി മുതൽ ഹൂതികൾക്കെതിരെ നടപടി തുടങ്ങിയിരുന്നു. ഇസ്രായേലിനെതിരെ ഹൂതികൾ വീണ്ടും ആക്രമണം തുടങ്ങിയതോടെയാണ് അമേരിക്ക യമനെ ലക്ഷ്യമിട്ട് നേരിട്ട് ആക്രമണം തുടങ്ങിയത്. ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതത്തിന് ഹൂതികൾ ഭീഷണിയാണ്, അവരെ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലെ ജലപാതകളിലൂടെ സഞ്ചരിക്കുന്ന അമേരിക്കൻ വാണിജ്യ കപ്പലുകളെ തടയാൻ ഒരു ഭീകര ശക്തികൾക്കും കഴിയില്ലെന്നും ഇറാൻ ഹൂതികളെ പിന്തുണയ്ക്കുന്നത് നിർത്തണമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു.